അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വ യസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്നവനാണ് എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പതറാതെ തളരാതെ സധൈര്യം മുന്നോട്ടു പോകാൻ അവന് പ്രചോദനമാകുന്നതാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെന്ന് പറയുന്നത്. തന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന് ഒരു വിശ്വാസി തിരിച്ചറിയുന്നുണ്ട്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ്. അള്ളാഹുവിന് കഴിയാത്ത യാതൊന്നുമില്ല എന്ന തിരിച്ചറിവ് തന്നെ ഒരു വിശ്വാസിക്ക് വലിയ സമാധാനം പ്രദാനം ചെയ്യുന്നതാണ്. ഞാൻ രോഗിയാണെങ്കിൽ അള്ളാഹു എനിക്ക് ശമനം നൽകും. എനിക്കാരോഗ്യമില്ലെങ്കിൽ അവൻ എനിക്ക് ആരോഗ്യം നൽകും. എനിക്കറിവില്ലെങ്കിൽ എന്നെ അവൻ വലിയ പണ്ഡിതനാക്കാൻ കഴിവുള്ളവനാണ്. ഞാൻ എത്ര വലിയ കടക്കണിയിൽ കുടുങ്ങിയവനാണെങ്കിലും എൻ്റെ റബ്ബിൻ്റെ ഖജനാവുകൾ വിശാലമാണ്. ലോകത്ത് മുഴുവൻ ആളുകളും എൻ്റെ ശത്രുക്കളായാലും അള്ളാഹുവിൻ്റെ സഹായം എനിക്കുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു സഹായവും എനിക്ക് വേണ്ടതില്ല. അള്ളാഹുമ്മ ലാ മാനി അലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത്. അള്ളാഹുവേ, നീ നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആരുമില്ല എന്നൊക്കെ കൃത്യമായി വിശ്വസിക്കുന്നവരാണ് വിശ്വാസികളെന്ന് പറയുന്നത്. പ്രവാചകന്മാർക്ക് ഈ ഒരു വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോഴും പ്രതീക്ഷ കൈവിടാതെ, ആശ മുറിഞ്ഞു പോകാതെ ആ ഇരുട്ടറകൾക്കുള്ളിൽ വെച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, നീ പരമപരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ ഉൾപ്പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സഹായിക്കുമെന്ന ഒരു പ്രതീക്ഷ അവിടെയുണ്ട്.
പതിനെട്ട് വർഷം അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗമുണ്ടായി. മാരകമായ രോഗത്തിന് അദ്ദേഹം അടിമപ്പെട്ടു. സമ്പത്ത് നശിച്ചു, സന്താനങ്ങൾ മരിച്ചു. സമ്പത്തും ആരോഗ്യവും സന്താനവും ഒക്കെ നശിച്ചിട്ടും പ്രതീക്ഷ കൈവിടാതെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, അന്നീ മസ്സനിയ ദുർറു അൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, നീയാകട്ടെ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും നന്നായി കരുണ ചെയ്യുന്നവനാണല്ലോ എന്നാണ്. വിശ്വാസിക്കെപ്പോഴും പ്രതീക്ഷയാണ് ഉണ്ടാവേണ്ടത്. നിരാശനായി കഴിയേണ്ടവനല്ല വിശ്വാസി. എപ്പോഴും പ്രതീക്ഷ വേണം. തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എറിയപ്പെട്ടു. തഫ്സീറുകളിലൊക്കെ കാണാം, നാൽപ്പത് ദിവസം കൊണ്ടൊക്കെ ഒരുക്കിയ വലിയ അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന ഒരു തീജ്വാലയിലേക്കാണ് ഇബ്രാഹിം നബിയെ ആളുകൾ എറിഞ്ഞിട്ടുള്ളത്. ആളുകൾ അവിടെ കൊണ്ടുപോയി ഇടുകയല്ല ചെയ്തത്. ഇട്ടാൽ അവിടെ അടുത്തേക്ക് പോലും അടുക്കാൻ കഴിയില്ല, ഇടാൻ പോകുന്ന ആൾ പോലും കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ദൂരത്തുനിന്ന് അദ്ദേഹത്തെ എറിയായിരുന്നു. പക്ഷേ ആ തീകുണ്ടാരത്തിൽ വെച്ച് ഇബ്രാഹിം അലൈഹിസ്സലാം ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര ഉത്തമനാണെന്ന തൗഹീദിന്റെ വചനം ഉച്ചരിച്ചു. അള്ളാന്റെ സഹായമുണ്ടായി. അള്ള പറഞ്ഞു, യാ നാറുകൂനി ബറദം വസലാമൻ അലാ ഇബ്രാഹിം, ഓ തീ, ഇബ്രാഹീമിന് നീ തണുപ്പും ശാന്തിയുമായി മാറുക എന്ന്. കണ്ടോ, പ്രതീക്ഷ കൈവിടാൻ പാടില്ല. അള്ള നമ്മളെ സഹായിക്കും. ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അള്ള നിങ്ങളെ സഹായിച്ചാൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം നൂറ്റി അറുപതാമത്തെ ആയത്താണ്. അള്ള കൈയൊഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ സഹായിക്കാനും സാധ്യമല്ല. മഹാനായ മൂസ നബി അലൈഹിസ്സലാമും ബനു ഇസ്രായേലുകാരും ഫിർഔനിൽ നിന്നും അവന്റെ പട്ടാളത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവസാനം ഫിർഔനെയും അവന്റെ പട്ടാളത്തെയും അവർ കണ്ടുമുട്ടുന്നുണ്ട്. കടലിനും ചെകുത്താനും മധ്യേ എന്ന് പറയുന്ന പോലെ ഫിർഔന്റെ സംഘത്തിന്റെയും കടലിനുമിടയിൽ അവർ കുടുങ്ങിയ സന്ദർഭത്തിൽ കൂടെയുള്ള ഇസ്രായേൽ മക്കൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇന്നാല മുദ്റക്കൂൻ, മൂസ, നമ്മൾ കുടുങ്ങിയിരിക്കുന്നു, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. മൂസാ നബി പറഞ്ഞത്, കല്ലാ, അങ്ങനെയല്ല, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരുമെന്നാണ്. കണ്ടോ, ആ സമയത്ത് അള്ളാഹു തആല മൂസാ നബിയോട് തൻ്റെ വടി കൊണ്ട് ആ സമുദ്രത്തിൽ അടിക്കാൻ പറഞ്ഞു. അവിടെ ഉണങ്ങിയ വഴി രൂപപ്പെട്ടു. ബനൂ ഇസ്രായേലുകാരിലെ പന്ത്രണ്ട് ഗോത്രത്തിനും പോകാൻ പ്രത്യേകമായ വഴികൾ അവിടെ രൂപപ്പെട്ടു. അവരതിലൂടെ രക്ഷപ്പെടുകയും ഫിർഔനും സംഘവും അവരെ തുടർന്നു വരികയും അങ്ങനെ അവർ കരക്കെത്തിയപ്പോൾ കടൽ വീണ്ടും പഴയ രൂപത്തിലാവുകയും ഫറോവയെയും അവൻ്റെ അനുയായികളെയും അള്ളാഹു തആല മുക്കി നശിപ്പിക്കുകയും ചെയ്തു. ഞാൻ ഏറ്റവും അത്യുന്നതനായ റബ്ബാണെന്ന് പറഞ്ഞ് അധികാരത്തിന്റെ അരമനയിൽ കയറി അഹങ്കാരത്തോട് ജീവിച്ച ഫിർഔനെയും അവൻ്റെ ആളുകളെയും അള്ളാഹു തആല നാമാവശേഷമാക്കി മാറ്റി. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ള എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഭൂമിയിലെ ചില നാടുകളുടെ ഭരണാധികാരം താൽക്കാലികമായി ചില ആളുകൾ അതിൻ്റെ നേതൃത്വ പദവിയിൽ ഇരിക്കുന്നുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ അതിനപ്പുറം അവർക്കൊന്നും നമ്മ ചെയ്യാൻ കഴിയില്ല. ആത്യന്തികമായി എല്ലാ അർത്ഥത്തിലുമുള്ള അധികാരം അള്ളാഹുവിന്റെ കൈകളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സഹായമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അള്ളാഹു നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആർക്കും സാധ്യമല്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയ അനുചരൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ഗുലാം, അല്ലയോ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്ക് ചില കലിമത്തുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഇഹ്ഫദില്ലാഹ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കുന്നതാണ്. ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക, നീ അള്ളാഹിനെ സൂക്ഷിക്കുക, എങ്കിൽ നിന്റെ പ്രതിസന്ധികളിൽ, നിന്റെ പ്രയാസങ്ങളിൽ നിന്റെ മുമ്പിൽ നിനക്കവനെ കാണാം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കണം. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. ജനങ്ങൾ മുഴുവനും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് ചേർന്നാലും അവർക്കാർക്കും നിനക്കൊരു ഉപകാരവും ചെയ്യാൻ സാധ്യമല്ല, അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തിയതല്ലാതെ. ഇനിയോ വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക്. ജനങ്ങൾ മുഴുവനും നിനക്ക് ഉപദ്രവമേൽപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് ചേർന്നാലും അവർക്കാർക്കും നിനക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കുവാൻ കഴിയില്ല, അള്ളാഹു തആല നിനക്ക് രേഖപ്പെടുത്തിയതല്ലാതെ. റുഫിഅത്തിൽ അഖ്ലാം വജഫത്തി സുഹുഫ്, അള്ളാഹുവിന്റെ വിധി എഴുതിയ പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, എഴുതപ്പെട്ട ഏടുകൾ ഉണങ്ങ ഉണങ്ങിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു വിചാരിച്ചതേ ഈ ലോകത്ത് നടക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖജനാവുകൾ വിശാലമാണ്. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർൾ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഖജാനകൾ അള്ളാഹുവിൻ്റെ കൈകളിലാണ്, അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതുകൊണ്ട് അള്ളാഹുവോട് നമ്മൾ ചോദിക്കുക. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും മുഴുവൻ ജിന്നുകളും എല്ലാവരും ആദ്യത്തെ ആൾ മുതൽ അവസാനത്തെ ആൾ വരെ ഒരു വലിയ മൈതാനത്ത് ഒരുമിച്ച് കൂടുകയും എന്നിട്ട് അള്ളാഹുവോട് അവരുടെ ആവശ്യങ്ങൾ ചോദിക്കുകയും ചെയ്താലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് യാതൊരു കമ്മിയും വരികയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അത്രയും വിശാലമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല, അവൻ്റെ തീരുമാനത്തെ മറികടക്കാൻ ആർക്കും സാധ്യമല്ല, അള്ളാഹുവിൻ്റെ വിധിയെ തട്ടിമാറ്റാൻ ആർക്കും സാധ്യമല്ല. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങൾക്ക് അള്ളാഹു രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുവാനാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നത്. അള്ളാഹിനോട് ചോദിക്കുക. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങൾ അള്ളാഹു പറഞ്ഞു, ഉദ്ഉഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം.
ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി, നിങ്ങൾ അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് തേടിക്കൊള്ളുക. ചോദിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, ചോദിക്കാത്തവരോട് അള്ളാഹുവിന് വെറുപ്പാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് തേടാൻ, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുവാൻ തയ്യാറാകണമെന്നാണ് വിശ്വാസികളോട് പറയാനുള്ളത്. എത്ര വലിയ വിമർശനങ്ങളുണ്ടെങ്കിലും, എത്ര ആരോപണങ്ങളുണ്ടെങ്കിലും, എത്ര ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നാലും, എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നമ്മൾ ജീവിക്കേണ്ടി വന്നാലും, എത്ര പരീക്ഷണത്തിന്റെ തീച്ചൂളയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നാലും, ശത്രുക്കളെല്ലാവരും ഒരുമിച്ചാലും, അകത്തുനിന്നും പുറത്തുനിന്നും ശത്രുക്കൾ എല്ലാ രൂപത്തിലുള്ള കുതന്ത്രങ്ങളും മെനഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനത്തെ മറികടക്കാൻ ആർക്കും കഴിയില്ല. കുടുംബത്തിലെ പ്രശ്നമാകട്ടെ, വ്യക്തിപരമായ പ്രശ്നങ്ങളാകട്ടെ, രാഷ്ട്രീയ പ്രയാസങ്ങളാവട്ടെ, എന്തു തന്നെയാണെങ്കിലും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക. സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ടു മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം. അദ്ദേഹം പറയുന്നു, റബ്ബേ, എൻ്റെ മുടി നരച്ചിരിക്കുന്നു, എൻ്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, എൻ്റെ ഭാര്യ വന്ധ്യയാകുന്നു, എന്നാലും വലം അകും ബിദുആഇക റബ്ബി ശഖിയ, റബ്ബേ, നിന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനായിട്ടില്ല എന്നാണ്. കണ്ടോ, പ്രതീക്ഷ നഷ്ടപ്പെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് വിശ്വാസിയുടെ പ്രത്യേകത. ഇനി ദുനിയാവിൽ ഈ ലോകത്ത് എത്ര നമ്മൾ കഷ്ടപ്പെട്ടാലും ഈ കഷ്ടപ്പാടുകളൊക്കെ മരണം വരെയുള്ളൂ. ഒരു വിശ്വാസി അവൻ മനസ്സിലാക്കുന്നു, മരണത്തോടുകൂടി അവൻ്റെ ഈമാൻ ശരിയാണെങ്കിൽ, അവൻ്റെ വിശ്വാസം കൃത്യമാണെങ്കിൽ, അവൻ്റെ കർമ്മങ്ങൾ കൃത്യമാണെങ്കിൽ അവനെ കാത്തിരിക്കുന്നത് സുഖാനുഭൂതികളാണ്. ഖബറിലും ഉയർത്തെഴുന്നേൽപ്പ് നാളിലും നാളെ പരലോകത്ത് സ്വർഗത്തിലുമെല്ലാം ഒരുപാട് നേട്ടങ്ങളാണ് തന്നെ കാത്തിരിക്കുന്നത് എന്ന തിരിച്ചറിവ് വിശ്വാസിക്കുണ്ടാകും. അതുകൊണ്ട് റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുക. തൻ്റെ മകൻ യൂസുഫ് അലൈഹിസ്സലാം നഷ്ടപ്പെട്ടിട്ടും പ്രതീക്ഷ കൈവിടാതെ റബ്ബിനോട് പ്രാർത്ഥിച്ച യഅ്കൂബ് അലൈഹിസ്സലാം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ലാ തയ്അസു മിൻ റൗഹില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആശ്വാസത്തെപ്പറ്റി ഒരിക്കലും നിരാശരായി കഴിയാൻ പാടില്ല. നിഷേധികൾ മാത്രമാണ് അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെപ്പറ്റി നിരാശരായി കഴിയുകയുള്ളൂ. ആദ്യം യൂസുഫ് അലൈഹിസ്സലാം നഷ്ടപ്പെട്ടു, പിന്നീട് ബിൻയാമിൻ എന്ന തന്റെ മകൻ നഷ്ടപ്പെട്ടു. എന്നാലും മക്കളെ, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്, നിങ്ങൾ അവരെ അന്വേഷിക്കുക എന്ന് യാക്കൂബ് അലൈഹിസ്സലാം പറയുമ്പോൾ എപ്പോഴാണ് അള്ളാഹിന്റെ സഹായം വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അറിയുക അള്ളാഹുവിന്റെ സഹായം അടുത്തു തന്നെയാണ്, നമുക്കതറിയില്ല എന്ന് മാത്രം. അതുകൊണ്ട് റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കുക, അവൻ പറയുന്ന കൽപ്പനകൾ കൃത്യമായി പാലിക്കുക, അവൻ വിലക്കിയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. അങ്ങനെ റബ്ബിനോട് തേടി അവനിൽ പ്രതീക്ഷ അർപ്പിച്ച് അവന്റെ സഹായം ചോദിച്ച് അങ്ങനെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല എല്ലാ അർത്ഥത്തിലുമുള്ള അനുഗ്രഹങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.